ഹായ് ഓൾ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഹാപ്പി അല്ല കേട്ടോ. ഇന്ന് എനിക്ക് 1, 2, 3 പണി കിട്ടിയ ദിവസമാണ്. 3 പണി പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഓട്ടോ ഓടാനൊന്നും പറ്റിയില്ല. ഇന്ന് എനിക്ക് ആകെ വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങാനേ നേരം ഉണ്ടായുള്ളൂ. ഇന്ന് രാവിലെ തന്നെ വീട്ടിലെ ജോലികളൊക്കെ വേഗം ചെയ്തു. ഇന്നൊരു ഓട്ടം ഉണ്ടായിരുന്നു കേട്ടോ. വേഗം ഓട്ടം പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകുമ്പോൾ അവിടെ റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. ആ റോഡ് പണി നടക്കുന്നിടത്ത് നമ്മുടെ ടയറിൻ്റെ ഉള്ളിലൊരു സ്ക്രൂ കയറി. അപ്പോൾ സ്ക്രൂ കയറിയിട്ട് നന്നായിട്ട് ടയർ പഞ്ചറായി ഒന്നുമില്ല, പക്ഷേ സ്ക്രൂ നന്നായിട്ട് കയറിപ്പോയി. അപ്പോൾ ഈ നാളെ മോൻ്റെ ഹോസ്റ്റലിലേക്ക് പോവാണ്. അപ്പോൾ ഈ ടയറിൻ്റെ ഉള്ളിൽ ഇതും വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പഞ്ചർ ഒട്ടിക്കണം, പിന്നെ സ്റ്റെപ്പിൻ്റെ ഉള്ളിൽ എയർ അടിക്കണം. അങ്ങനെ വിചാരിച്ചിട്ടാണ് വർക്ക്ഷോപ്പിൽ പോയത്. അപ്പോൾ എന്തായാലും കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഓയിൽ മാറ്റിയിട്ട്. അപ്പോൾ ആദ്യം പോയിട്ട് ടയർ പഞ്ചർ ശരിയാക്കി, അതിന് ശേഷം ഓയിൽ വാങ്ങി. ഓയിൽ ചേഞ്ച് ചെയ്തിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഓയിലും കൂടി ചേഞ്ച് ചെയ്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെന്നപ്പോൾ ഓയിലൊക്കെ കുറച്ചായേക്കണു, അത് ഉള്ളത് കട്ട് ചെയ്തിട്ട് വറ്റിയേക്കണു. അപ്പോൾ ആ വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞു, ഇങ്ങനെ ആവുന്നത് വരെ വെച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ, നമുക്കറിയില്ലല്ലോ, ആണുങ്ങൾ ശ്രദ്ധിക്കണ പോലെ നമുക്ക് ശ്രദ്ധിക്കാനൊന്നും അറിയില്ലല്ലോ. അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. അപ്പോഴാണ് അതിന് ശേഷമാണ് നമ്മൾ ചെന്നപ്പോൾ അയാൾ പറഞ്ഞു അതിൻ്റെ എയർ ഫിൽറ്റർ മാറ്റാനായേക്കണു, അത് ഭയങ്കരമായിട്ട് കളറൊക്കെ മാറി അതിൻ്റെ ഉള്ളിലൊക്കെ എയർ പോവാതായിക്കണു പറഞ്ഞു. അങ്ങനെ ആ ഒരു പണി കിട്ടി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇനി എന്തായാലും ഇന്നത്തെ ഓട്ടം നിൽക്കുന്നത് നടന്നില്ല. അപ്പം ഇന്ന് നേരെ തൃശ്ശൂർ പോവാം. മോള് കുറേ ദിവസമായി പറഞ്ഞു അവളുടെ കമ്മലിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഡയമണ്ട് ആയതുകൊണ്ട് അത് അവിടെ തന്നെ ഷോപ്പിൽ തന്നെ കൊണ്ടുപോകണം. അതിൻ്റെ ചങ്കീരി മാറ്റണം, ചങ്കീരി ലൂസാണ്. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നേരെ തൃശ്ശൂർ പോയി. പോയി വന്ന് വൈകുന്നേരമൊക്കെ ആയി. അപ്പോൾ വരുമ്പോൾ ഒരു പുഡിങ്ങൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നത്. അപ്പോൾ ഞാനും ഉണ്ണിമോളും കൂടിയിട്ട് എല്ലാവരും കഴിച്ചു. ഞാനും ഉണ്ണിമോളും കൂടി കഴിക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.